പ്രിയരെ, ആ താരകം പൊലിഞ്ഞു. ആ രാക്കിളിയുടെ പാട്ടും നിലച്ചു. ആരവങ്ങളില്ലാതെ അരങ്ങത്തു നിന്നും അണിയറയിലേക്ക് പതുക്കെ പിൻവാങ്ങി മലയാളത്തിന്റെ മഹനീയ കാവ്യശ്രുതി. ഇനിയില്ല ഈ മനസ്സിൽ കവിത, ഇനി ആ മനസ്സുമില്ല. പാവം മാനവഹൃദയത്തോട് ഏറെ സംവദിച്ച ജീവിതപാതകൾ, വ്യഥകളുണ്ട് മാത്രം കടന്ന ദിനങ്ങൾ, കണ്ണീരിൽ കുതിർന്ന വാക്കുകൾ, തകർന്നു പോകുമെന്ന് തോന്നുമ്പോഴും പ്രത്യാശയുടെ കതിരുകൾ വിടർത്തുന്ന കവിതകൾ. ഇനിയും ഈ ഭൂമിയുടെ നന്മകൾ അറ്റുപോയിട്ടില്ല എന്ന് അവ നിരന്തരം നമ്മെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്നു. സുഗതകുമാരി ടീച്ചർ യാത്രയായി. സുഗതകുമാരി എന്ന കവയത്രി തൂലിക താഴെ വച്ചു. പക്ഷികളെയും മരങ്ങളെയും പെൺമക്കളെയും കുറിച്ച് പാടിയ സുഗതകുമാരി എന്ന പാട്ടുകാരിയുടെ നാദം അന്തരീക്ഷത്തിൽ ലയിച്ചു. മണ്ണിനു വേണ്ടി നടത്തിയ സമരമുഖത്തെ സുഗതകുമാരി എന്ന പരിസ്ഥിതി പ്രവർത്തകയുടെ സമരജ്വാലകൾ അണഞ്ഞു. അനാഥത്വങ്ങൾക്ക് എന്നും തണലായി നിന്ന അമ്മ വാത്സല്യപ്രവാഹം മറഞ്ഞു. ബാക്കി വല്ലതുമുണ്ടോ? പണ്ടൊരു കവി ചോദിച്ച ചോദ്യം ബാക്കിയാകുന്നു. കേവല ശൂന്യത നീണ്ടു നിവർന്ന് കിടക്കുന്നത് കാണുന്നു. ഈ അമ്മയുടെ സാന്നിധ്യത്തിൽ ഇന്നോളം കണ്ണടച്ചു കിടന്ന പല കാപട്യങ്ങളും ഇനി ഉണർന്നെണീക്കും. കാരണം സുഗതകുമാരി ടീച്ചർ കേരളീയ മനസ്സാക്ഷിയുടെ ശബ്ദമായിരുന്നു. അത് സർവാശ്ലേഷിയായിരുന്നു. സങ്കടങ്ങളുടെ പെരുങ്കടലായിരുന്നു. അവമതിച്ചവർ അനവധിയുണ്ട്. കല്ലെറിഞ്ഞവരും പരിഹസിച്ചവരും ഏറെയാണ്. തകർക്കാൻ തക്കം പാർത്ത് നടന്നവരും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ആ ധാർമ്മികതയുടെ അടുത്തെത്തുവാൻ കഴിവുള്ളവർ നന്നേ ചുരുക്കമായിരുന്നു. കവിത കൊണ്ട് പാടിയതൊക്കെ സ്നേഹത്തെക്കുറിച്ച്, അക്ഷരങ്ങളിൽ വാറ്റിയതൊക്കെ മാനവികത. വിശ്വപ്രേമത്തിന്റെ മഹാസാഗരമായിരുന്നു അവർക്ക് ജീവിതം. അറിയാത്തവർക്കുള്ള സാഹോദര്യമായിരുന്നു എന്നും ജന്മം. പുഴയുടെയും മലയുടെയും പൂവിൻ്റെയും രാവിൻ്റെയും പുഴുവിൻ്റെയും നോവിടും സ്പന്ദങ്ങളറിയാൻ ഈ അമ്മയ്ക്കായിരുന്നു. നാം എത്ര മനസ്സിലാക്കി എന്നറിയില്ല. എങ്കിലും നമ്മുടെ എല്ലാ മനസ്സിലാക്കലുകൾക്കും അപ്പുറം പോകുന്നു സുഗതകുമാരി ടീച്ചർ. ഏറെയുണ്ട് ദൂരം സുഗതകുമാരിയിലേക്ക്. ഒരു ജന്മം കൊണ്ട് നടന്നു തീർത്ത പാതകൾ അനവധിയാണ്. ഒരു ജന്മം കൊണ്ട് കുടിച്ച കയ്പുനീരും ഏറെയാണ്. നാം സുഖമായി ഉറങ്ങുമ്പോൾ ആ മനസ്സ് ഉറങ്ങാതിരിക്കുകയായിരുന്നു. ഇടിവെട്ടുമ്പോൾ, മിന്നൽ പിണർ അണയുമ്പോൾ, രാത്രി മഴ പെയ്യുമ്പോൾ അമ്മ ഉണർന്നിരുന്നു. നിലാവിനെ സ്നേഹിക്കുക മാത്രമല്ല ചെയ്തത്. നാട്ടുരാസാക്കളെ, ആദിവാസിക്ക് പൈക്കുന്നു എന്നുറക്കെ അമ്മ വിളിച്ചു പറഞ്ഞു.
കാവു തീണ്ടല്ലേ, കുളം വറ്റുമെന്ന് എന്നേ ഓർമ്മിപ്പിച്ചു. എന്നാൽ നാം കേട്ടുവോ? അതിനാലാവണം ഒരിക്കൽ കവയത്രി പാടി, മതാന്ധകാരം മാറിയില്ല, മിഴി തുറന്ന് പൂർണ്ണത കണ്ടീല, അറിഞ്ഞ ഞാനെന്നുള്ളോരീ വെറും അഹന്ത കണ്ണ മാഞ്ഞീല എന്ന്. ഞാൻ ഞാനെന്ന് നിറഞ്ഞു തുളുമ്പുന്ന അഹത്തിന്റെ അടിമകളുടെ ആധുനിക സമൂഹത്തിൽ അഖിലവും ഞാൻ അറിയുന്നവരെ മനസ്സിലാക്കുന്നവർ ഉണ്ടാകില്ല. കാരണം ഒരു ചെറിയ കുടത്തിന് മഹാകാശത്തെ ഉൾക്കൊള്ളാൻ ആകില്ലല്ലോ. ഇനി നമുക്ക് വേണ്ടി ഓർത്ത് കരയാൻ ആരുണ്ടാകും? മുടിയിട്ടുലച്ചും എന്തോ പിറുപിറുത്തും കുനിഞ്ഞിരിക്കുന്നൊരു യുവതിയാം ഭ്രാന്തിക്ക് വേണ്ടി കണ്ണീരുതിർക്കാൻ ആരുണ്ടാകും? പെൺകുഞ്ഞാണ്. ഇവളെ കുളിപ്പിച്ച് മുടി ചീകിച്ച് പൊട്ടുകുത്തി പൂചൂടിച്ചാൽ ഉഷസ്സുപോൽ ഇവളും പ്രകാശിക്കും എന്ന് തെരുവ് കുഞ്ഞിനെക്കുറിച്ച് ആർദ്രമാകാൻ ഇനി ആരുണ്ട്? ഓരോ ശിശുരോദനത്തിലും പിച്ചിടല്ലേ, പറിച്ചെടുക്കല്ലേ, കൊച്ചുപൂവിനെ നോവിച്ചിടല്ലേ എന്ന് അത്രയേറെ ഹൃദയസ്പർശിയാകാൻ മലയാളത്തിന് ഇനി ആരുണ്ട്? അടർന്നു വീണത് വെറുമൊരു ഇലയല്ല, മണ്ണിൽ വീണത് ചെറിയൊരു നക്ഷത്രമല്ല. അത് നമ്മുടെ മനസ്സാണ്, അത് നമ്മുടെ നാവാണ്, അത് നമ്മുടെ കണ്ണീരും പുഞ്ചിരിയുമാണ്, അത് ഒടുങ്ങാത്ത കരുതലാണ്, കരുണയുടെ മഹാപ്രവാഹമാണ്, പകരം വയ്ക്കാനില്ലാത്ത മാതൃത്വമാണ്. വിമർശിക്കുന്നവർ വിമർശിക്കട്ടെ, അവർക്കതിനെയാകൂ. ഈ സൂര്യവെളിച്ചത്തെ, ഈ നിലാക്കുളിരിനെ, ഈ പവിഴമല്ലിപ്പൂവിനെ, ഈ മുത്തുച്ചിപ്പിയെ, ഈ അമ്പലമണിയെ ഉൾക്കൊള്ളാൻ മനസ്സുകൾ പാകപ്പെടേണ്ടിയിരിക്കുന്നു. നമ്മുടെ സാംസ്കാരിക ധാര അഹിംസയിലൂടെ ഇനിയും ബഹുദൂരം പ്രവഹിക്കേണ്ടിയിരിക്കുന്നു. പ്രണാമം. മലയാളത്തിന് മാത്രം അവകാശപ്പെടാൻ കഴിയുന്ന ഈ മഹനീയ മാതൃത്വത്തിന് മുമ്പിൽ തേനും വയമ്പും സ്വർണവും ചാലിച്ച് നാവിൽ തുടിപ്പിച്ച അക്ഷരപ്രഭയ്ക്ക് മുമ്പിൽ.
കണ്ണിലെ ദൃഷ്ടി ചേർക്കാതെ, ഹാ യാത്ര ചോദിക്കാതെ ഒറ്റയ്ക്കു വീണു മരിക്കാൻ പഠിച്ചു ഞാൻ.